യു ഡി എഫും പ്രക്ഷോഭത്തിലാണ് അതിൽ അങ്ങനെ പല കാര്യങ്ങളെ സംബന്ധിച്ചും ഈ അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭ സമയമുള്ള കാലത്ത് ചർച്ച ഉണ്ടാവും സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് പൂർണ്ണമായി സ്വീകരിക്കാൻ അതൊരു അല്ല അതെ അതിപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവ വികാസങ്ങൾ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ചർച്ച ചെയ്യേണ്ട പല വിഷയങ്ങളുണ്ട് അതിൽ ഒന്നാണിപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന വിഷയം അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുടർ ചർച്ച ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് പറയാം ആ ചർച്ചകളിൽ എന്താണ് ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്നുള്ളത് ചർച്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് അറിയാം അനന്തമായി ഒരു കാര്യങ്ങളും നീണ്ടുപോകില്ല ചർച്ചകളൊക്കെ ഉണ്ടാവും ഈ നിലമ്പൂരിൽ സി പി ഐറ്റും ഇടതുപക്ഷം ഒരു സ്വതന്ത്രനെ പരിഗണിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട് പാലക്കാട് മോഡലിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക യു ഡി എഫിനെ സംബന്ധിച്ചുണ്ടോ യു ഡി എഫ് സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരെ കൊണ്ടുപോയി മത്സരിപ്പിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ പാല പാലക്കാട് യു ഡി എഫിന് യാതൊരു ആശങ്കക്കും അവകാശം ഉണ്ടായിരുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ മനസിലായില്ലേ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ അതാ അതാ അതൊക്കെ നിങ്ങൾ ഭാവനയിൽ നിന്ന് കഥ വനയേണ്ട കാര്യമില്ല അവരിപ്പോൾ ഇപ്പോൾ തൽക്കാലം പിന്നാവാ കഥകളൊക്കെ പിന്നെ നിങ്ങൾ മെച്ചുണ്ടാക്കുന്ന കഥകളായി മാത്രമേ പരിഗണിക്കാൻ പറ്റുള്ളൂ ഇനിയും അല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇനിയും മതിയായിട്ടില്ലേ അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ലല്ലോ ഈന്നലെ ആ കാര്യം ഇനി ഇന്നലെ പറഞ്ഞതാണ് ഇനി കേട്ടു കേട്ട് അവസാനം നാട്ടുകാർക്ക് പിടിക്കൂല അതുകൊണ്ട് ഇനി പൂർണ്ണമായ അതെ അതെ അതൊക്കെ അത് അതൊന്നും പിന്നെ കാര്യങ്ങൾ അവസാനിച്ചു എന്ന് കരുതണ്ട ആവക വിഷയങ്ങളൊക്കെ അതിന്റെ വൈക്ക് പോകും ആവുമ്പോ ന്യൂസുകളോട് പറയാം മാത്രമേ അങ്ങനെ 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 അങ്ങനെയൊക്കെ നിങ്ങൾ ഓരോന്ന് മനസ്സിൽ കണ്ട് ചോദിച്ചത് എന്റെ ഉത്തരാക്കണ്ടീ അല്ല അതെ അതെ നമ്മൾ കൂടുതൽ അതില് അതില് കൂടുതൽ അതില് അതില് കൂടുതൽ പ്രതികരണം ഞാൻ പറയില്ലെ ചോദിക്കേണ്ട വെറുതെ